ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ വല്ല വയനാട്ടിലോ മറ്റോ ആണെന്ന്. പക്ഷേ ഇത് നമ്മളുടെ സ്വന്തം മലപ്പുറം നൂറടി പാലത്തിന്റെ ചുവട്ടിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇന്ന് ജൂൺ 30 ഞായറാഴ്ച. ഞങ്ങളിങ്ങനെ കടയുടെ ഷെഡൊക്കെ കെട്ടി ഇങ്ങനെ പണികൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസമായിട്ട് ഞങ്ങൾ കട ലീവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോ നാട്ടിൽ നിന്നും ഇപ്പോ വന്നിട്ട് ഞങ്ങൾ ഷെഡൊക്കെ ഇങ്ങനെ കെട്ടി കട തുറക്കാനുള്ള ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഞാനും എൻ്റെ സുഹൃത്തു കൂടി പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഷീറ്റ് മാറ്റി ആരോ നോക്കുന്ന പോലെ നോക്കി. നോക്കിയപ്പോൾ അതാ നമ്മുടെ പാലത്തേൽ ഒരു കുരങ്ങച്ചാര്. മലപ്പുറത്ത് നൂറടിയിലൊക്കെ അങ്ങനെ കുരങ്ങച്ചാരെ നമ്മൾ കാണുന്നത് വളരെ അപൂർവമാണ്. അങ്ങനൊന്നും കാണാറില്ല. ഞാൻ 9 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. ഇന്ന് വരെയും നമ്മളൊരു കുരങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു കുരങ്ങനെ നമുക്ക് അവിചാരിതമായിട്ട് കണ്ടപ്പോൾ എല്ലാവർക്കും കൗതുകമായി. അതിലെ പോകുന്ന എല്ലാവരും ഇത് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ എൻ്റെ സുഹൃത്ത് ഫോണും എടുത്തുകൊണ്ട് കുരങ്ങന്റെ അടുക്കിലേക്ക് നീങ്ങി. ഞാനും പിന്നാലെ കൂടി. അപ്പോൾ അങ്ങനെ ആ കുരങ്ങ് പുഴയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. പെട്ടെന്ന് ഞങ്ങളെ നോക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, പെട്ടെന്ന് പോയി മാമ്പഴം മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ സുഹൃത്ത് മാമ്പഴം വാങ്ങുവാനായിട്ട് പോയി. അങ്ങനെ അപ്പോൾ ആ കുരങ്ങ് നമ്മളെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഏതാ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനൊക്കെ ഒരു മടിയില്ല. അങ്ങനെ അവനിങ്ങനെ മിടുക്കനായിട്ട് ഇങ്ങനെ കാണികളെയൊക്കെ ഇങ്ങനെ ചിരിപ്പിച്ചുകൊണ്ട് വളരെ കൗതുകത്തോടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. യാതൊരുവിധ പേടിയോ മറ്റു കാര്യങ്ങളോ ഇല്ല. ഏതോ വീട്ടിൽ വളർത്തുന്ന ഒരു കുരങ്ങനെ പോലെ തോന്നി. അങ്ങനെ അവൻ വരുന്നിടം വരെ ഞാൻ ആ കുരങ്ങുമായിട്ട് ഒരു ചുമ്മാ ഇങ്ങനെ കളിച്ചും ചിരിച്ചും ഒക്കെ ഇരുന്നു. അതാണെങ്കിൽ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അതിലെ പോകുന്നവരെയൊക്കെ നോക്കിയിരിക്കുന്നു. ഇടയ്ക്ക് അത് പുഴയിലേക്ക് നോക്കുന്നു. വളരെ ഗൗരവഭാവത്തിലിരിക്കുന്നു, ചിരിക്കുന്നു. അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു. അങ്ങനെ അവൻ മാമ്പഴമായിട്ട് വരാനായിട്ട് ഞാനും ആ കുരങ്ങും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുരങ്ങിനും മനസ്സിലായി എന്തോ മേടിക്കാൻ പോയതാണ്. അത് നമ്മളുമായിട്ട് നല്ല അടുപ്പമുണ്ട്. അത് ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അത് പ്രകോപനം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ ശാന്തമായിട്ടിരിക്കുന്നു. ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. വളരെ രസകരമായിട്ട് നമ്മളുമായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുന്നുണ്ട്. നല്ല ശാന്തനായ ഒരു കുരങ്ങനാണ്. ഏതായാലും എനിക്കത് വളരെ ഇഷ്ടമായി. ഞാൻ അതിന്റെ പുറകെ ഇങ്ങനെ കൂടി എൻ്റെ സുഹൃത്തും ഞാനും കൂടെ കുറേ സമയം ചെലവഴിച്ചു. ഏതായാലും അതിലെ പോകുന്ന എല്ലാവരും ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ വളർത്തുന്നതാണോ എന്നൊക്കെ വരെ ചോദിച്ചു. അത്രയ്ക്ക് അടുപ്പമാണ് ഞങ്ങളോട് കാണിച്ചത്. എന്താ അത്, എന്താ ഇണക്കം, എന്റെ പൊന്നെ, സമ്മതിക്കേണ്ട കാര്യം തന്നെ. അത് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. അതിന്റെ ആ കളികളൊക്കെ കണ്ടോ, ചിരിച്ചു. അത് വീട്ടിൽ വളർത്തുന്നത് തന്നെയാണ്. അതെങ്ങനെയോ ചാടി വന്നതാന്ന് തോന്നുന്നു. എന്തായാലും അത് കാണാനായിട്ട് അതിഗംഭീരം തന്നെ. അങ്ങനെ മാമ്പഴവുമായി എൻ്റെ സുഹൃത്ത് വന്നു. അവനെ കണ്ടതും അവന്റെ കയ്യിൽ മാമ്പഴം കണ്ടതും അതിന് ഭയങ്കര സന്തോഷമായി. അത് ചാടി അവന്റെ കയ്യിൽ നിന്നും ആ ഒരു മാമ്പഴം തട്ടിയെടുത്തു. അതിരുന്ന് വളരെ കൊതിയോടുകൂടി അത് ആർത്തിയോടുകൂടി കഴിക്കുന്ന ആ കാഴ്ച കാണേണ്ട കാഴ്ച തന്നെയാണ്. അതിമനോഹരമാണ്. കാരണം എന്ന് വെച്ചാൽ നല്ല മധുരമുള്ള മാമ്പഴമായതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് തന്നെ അത് കഴിക്കുന്നുണ്ട്.
അത് ആ കാഴ്ച ഒന്ന് അവിടെ നിൽക്കുന്നവരെല്ലാം അത് കണ്ട് രസിക്കുന്ന, നമ്മളെല്ലാം സന്തോഷിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ അത് തൊട്ടടുത്ത് നിന്നിട്ട് പോലും അതിന് യാതൊരുവിധ പേടിയോ ഭയമോ ഒന്നുമില്ല. അതാണ് നമുക്ക് പറയാൻ കാരണം. അത് വീട്ടിൽ വളർത്തി പരിചയമുള്ള ആളുകളുമായിട്ട് ഇടപെട്ട ഒരു കുരങ്ങ് തന്നെയാണ്. അതുകൊണ്ടാണ് അതങ്ങനെ അത്രയും അടുപ്പം അത് കാണിക്കുന്നത്. നോക്കിയാൽ അത് തിന്നുന്ന ആ കഴിക്കുന്ന കാഴ്ച കണ്ടോ? അത് അത് ദാ അത് കഴിഞ്ഞിട്ട് ദാ അടുത്ത രണ്ടാമത്തെ മാമ്പഴം അത് തട്ടി അത് കൈക്കലാക്കി. അത് പകുതി മുക്കാലും കഴിച്ച സമയത്ത് തന്നെ അവൻ മറ്റതും കൈക്കലാക്കി. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കിട്ടുവോ കിട്ടുകയില്ലയോ എന്നുള്ള ആ ഒരു ആകാംക്ഷയിൽ അത് കണ്ടോ, അത് രണ്ടാമത്തെയും അത് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ അവൻ കഴിക്കുന്നത് നോക്കി ഞാനിങ്ങനെ നോക്കിയിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു കുരങ്ങനാണ് അത്. അതിന്റെ ഭംഗി അത് നോക്കി അതിന് ഒരു നല്ല തവിട്ട് നിറമുള്ള ഒരു കളറ്, നല്ല സുന്ദരനായ ഒരു കുരങ്ങ്. അത് കഴിക്കുന്നത് ഞാനും വളരെ സന്തോഷത്തോടെ നോക്കിയിരിക്കുകയാണ്. ഏതായാലും എനിക്കതിന്റെ ആ ഓരോ കുസൃതിയും കൗതുകവും ഒക്കെ എനിക്ക് വളരെ സന്തോഷം ജനിപ്പിച്ചു. എന്നെ പോലെ അവിടെ നിന്ന് എല്ലാവർക്കും, എൻ്റെ സുഹൃത്തിനും ഒക്കെ ഇഷ്ടപ്പെട്ടു. അത്രയ്ക്ക് കാണാനായിട്ട് നല്ല ചുറുക്കുള്ള ഒരു എന്താണ് ഒരു കുരങ്ങൻ തന്നെയാണ്. ഏതായാലും ഞങ്ങൾക്കൊക്കെ വളരെ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പിയായി. അതിൻ്റെ ആ രീതി, അതിൻ്റെ ഇടപെടലും, അത് എത്ര അടുപ്പമാണെന്ന് നോക്കിയാൽ നമ്മളോടൊക്കെ. അത് അതിൻ്റെ സന്തോഷം അത് തന്നെ കിട്ടിയ മാമ്പഴം കൊണ്ട് അത് ഹാപ്പിയായി.
അങ്ങനെ പുള്ളിക്കാരൻ ആ മരത്തിൽ നിന്നും ഇലയും കായും പറിച്ചു തിന്നുവാൻ തുടങ്ങി. പോകാൻ നേരം എൻ്റെ സുഹൃത്ത് അവനെ ഒന്ന് തൊട്ടുനോക്കി. അപ്പോൾ അവൻ്റെ പ്രതികരണം മാമ്പഴം തന്നതൊക്കെ കൊള്ളാം, മേലെ തൊട്ടുള്ള കളിയൊന്നും വേണ്ട എന്ന മട്ടിലായിരുന്നു. അങ്ങനെ കുരങ്ങച്ചാര് കുരങ്ങച്ചാരുടെ വഴിക്കങ്ങ് നീങ്ങി, ഞങ്ങൾ ഞങ്ങളുടെ വഴിയേയും പോയി.